സുഭാഷിതം.
സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അലി അല്ലിപ്ര ആമയൂർ.
ഒരിക്കൽ നബി തിരുമേനി മകൾ ഫാത്തിമ ബീവിയുടെ വീട്ടിൽ വന്നു. മരുമകൻ അലി റളിയല്ലാഹുവിനെ അന്വേഷിച്ചു. മകൾ പറഞ്ഞു, ഉപ്പാ, ഞാനും അലിയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായി. എന്നോട് ഒന്നും പറയാതെ ദേഷ്യപ്പെട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. നബി തിരുമേനി അലിയെ കണ്ടെത്താൻ തീരുമാനിച്ചു. മദീന പള്ളിയിൽ കിടന്നുറങ്ങുന്നുണ്ടെന്നറിഞ്ഞ നബി അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെന്നു. മണ്ണുപുരണ്ടവനെ, എഴുന്നേൽക്കൂ. നബി തിരുമേനി സ്നേഹത്തോടെ വിളിച്ചു. ചുമലിൽ പറ്റിപ്പിടിച്ചിരുന്ന മണൽത്തരികൾ സ്വന്തം കൈകൊണ്ട് തട്ടിക്കൊടുത്ത് ഭാര്യാപിതാവ് വാത്സല്യം അറിയിച്ചു. പിന്നീട് രണ്ടുപേരും ഫാത്തിമയുടെ അടുത്തേക്ക് പോയി. ഈ സംഭവം നമ്മെ അറിയിക്കുന്നത് എത്ര ഉന്നതരും ധാർമ്മിക ബോധമുള്ളവരുമാണെങ്കിലും ജീവിതത്തിന്റെ ചില നിമിഷങ്ങളിൽ പരസ്പരം അകലാനും ചെറുതായി വെറുക്കാനും സാധ്യതയുണ്ട് എന്നതാണ്. ഇത്തരം അകൽച്ചകൾ അയൽക്കാർക്കിടയിലും സ്നേഹിതന്മാർക്കിടയിലും സഹപ്രവർത്തകർക്കിടയിലും ബന്ധുക്കൾക്കിടയിലും ഉണ്ടാവാം. സംസാരത്തിലെ അനിഷ്ടങ്ങളോ സാമ്പത്തിക പൊരുത്തക്കേടുകളോ അതിർത്തി പ്രശ്നങ്ങളോ ഒക്കെയാകാം കാരണങ്ങൾ. ഈ അകൽച്ച പിന്നീട് സുദീർഘമായ തെറ്റിനിൽക്കലിലേക്ക് എത്തിക്കുകയും ചെയ്യാം. ദുഃഖകരമെന്ന് പറയട്ടെ, അപൂർവം ചില ആളുകൾ ഇങ്ങനെ പറയുന്നതും കേൾക്കാം: ഞാൻ മരിച്ചാൽ എന്റെ ശവശരീരം പോലും അവൻ വന്ന് കാണുന്നത് എനിക്കിഷ്ടമല്ല. എത്രമാത്രം സങ്കടകരമായ സംസാരം. ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു മൂന്നാം കക്ഷി ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. അത് മനുഷ്യരുടെ ബാധ്യത കൂടിയാണ്. എത്രയും നേരത്തെ ഇടപെടുന്നോ അത്രയും നല്ലത്. വൈകുന്തോറും അകൽച്ച കൂടും. അതുകൊണ്ടാണ് മകളുടെയും മരുമകന്റെയും ഇടയിൽ ദ്രുതഗതിയിൽ ഇടപെട്ട് നബി തിരുമേനി പ്രശ്നങ്ങൾ തീർത്തത്. അപരിചിതരായ ആളുകളോടോ ജീവിതത്തിൽ വല്ലപ്പോഴും കാണുന്നവരോടോ ആരും അകലുകയോ തെറ്റിനിൽക്കുകയോ ചെയ്യാറില്ല. ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽക്കാർ തുടങ്ങിയവരാണ് തെറ്റിനിൽക്കുക. 3 ദിവസത്തിലധികം ആരോടും തെറ്റിനിൽക്കരുതെന്ന് നബി തിരുമേനി പഠിപ്പിച്ചു. അകന്നു നിൽക്കുന്ന രണ്ടാളുകളെ അടുപ്പിക്കാൻ വേണമെങ്കിൽ മധ്യസ്ഥന് കളവ് പറയാനും നബി തിരുമേനി അനുവാദം നൽകുന്നു. തെറ്റി നിൽക്കുന്നവന്റെ അടുത്തുപോയി നിന്റെ സുഹൃത്തിന് നിന്നോട് അടുക്കണമെന്നാഗ്രഹമുണ്ട്. അന്ന് നടന്ന സംഭവത്തിൽ അവന് ദുഃഖമുണ്ട്. ഇതുപോലെ മറ്റവനോടും സ്വകാര്യമായി പറയുക. ഇത്തരം സംസാരത്തോടെ അകൽച്ചയുടെ മഞ്ഞുരുകിത്തുടങ്ങും. പലപ്പോഴും ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവുന്നത് നിസ്സാരമായ കാര്യങ്ങൾ കൊണ്ടോ തെറ്റിദ്ധാരണകൾ കൊണ്ടോ ആയിരിക്കും. മുൻകോപക്കാരായ ഭാര്യാഭർത്താക്കന്മാർ, കുടുംബബന്ധത്തിന്റെ മാഹാത്മ്യം അറിയാത്ത രക്തബന്ധുക്കൾ, ദിവസവും മുഖാമുഖം കാണുന്ന അയൽക്കാർ, സുഖദുഃഖങ്ങളിൽ പങ്കുചേരുന്ന സുഹൃത്തുക്കൾ എന്നിവരായിരിക്കും പിണങ്ങി നിൽക്കുന്നത്.
ഇത്തരം ആളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക ശ്രമകരമായ കാര്യമാണ്. എന്നാലും ആ ദൗത്യത്തിൽ മുഴുകണമെന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ സൂറ ഹുജറാത്ത് 10-ാം വാക്യത്തിൽ പറയുന്നത്. മാത്രവുമല്ല, നബി തിരുമേനി ഒരിക്കൽ അനുചരന്മാരോട് ചോദിച്ചു, ഐച്ഛികമായ നമസ്കാരത്തെക്കാളും നോമ്പിനേക്കാളും ദാനധർമ്മത്തെക്കാളും ശ്രേഷ്ഠകരമായ ഒരു കാര്യം അറിയിക്കട്ടെ? അത് രണ്ടാൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കലാണ്.
അലി അല്ലിപ്ര ആമയൂർ തയ്യാറാക്കി അവതരിപ്പിച്ച സുഭാഷിതമാണ് കേട്ടത്. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ 9048477916.
സുഭാഷിതം.